എല്ലാവർക്കും നമസ്കാരം. ചലച്ചിത്ര ഗാന പഠനത്തിൻ്റെ ഭാഗമായി കെ രാഘവൻ മാസ്റ്ററെക്കുറിച്ചുള്ള രാഘവരാഗം എന്ന ഒരു ലേഖനം നമുക്ക് പഠിക്കാനുണ്ട്. രമേശ് ഗോപാലകൃഷ്ണൻ ആണ് ആ ലേഖനം എഴുതിയത്. അദ്ദേഹത്തിൻ്റെ ജനപ്രിയ സംഗീതം എന്ന പുസ്തകത്തിൽ നിന്ന് എടുത്തതാണ് ഈ ലേഖനം. ഈ ലേഖനത്തിലേക്ക് നേരിട്ട് കടക്കുന്നതിന് മുമ്പ് രാഘവൻ മാസ്റ്ററെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ വേഗം പറയാം. രാഘവൻ മാസ്റ്റർ തലശ്ശേരിയിൽ തലായി എന്ന സ്ഥലത്താണ് ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് ഡിസംബർ രണ്ടാം തീയതി. മലയാള ചലച്ചിത്ര സംഗീതത്തിൽ അതിപ്രശസ്തനായി അദ്ദേഹം മാറി. അദ്ദേഹം തുടക്കത്തിൽ ആകാശവാണിയിൽ ജീവനക്കാരനായിരുന്നു. കൂടെ ജീവനക്കാരനായിരുന്ന പി ഭാസ്കരൻ മാസ്റ്ററുമായുള്ള സൗഹൃദം അദ്ദേഹത്തെ സിനിമയിലേക്ക് കൊണ്ടുവരികയായിരുന്നു. അങ്ങനെ മലയാളത്തിലെ സിനിമയുടെയും സിനിമാ ഗാനങ്ങളുടെയും ഒരു ദിശാപരിണാമത്തിന് നിമിത്തമായ നാഴികക്കല്ലായി മാറിയ നീലക്കുയിൽ എന്ന സിനിമയിലൂടെയാണ് രാഘവൻ മാസ്റ്ററുടെ പാട്ടുകൾ മലയാളി കേൾക്കുന്നത്. അതിനു മുമ്പ് അദ്ദേഹം കതിരുകാണാക്കിളി എന്ന സിനിമയ്ക്കും പുള്ളിമാൻ എന്ന സിനിമയ്ക്കും സംഗീത സംവിധാനം നിർവഹിച്ചിരുന്നുവെങ്കിലും അവ പുറത്തു വന്നിരുന്നില്ല. തുടക്കത്തിൽ മറ്റ് അല്ലെങ്കിൽ ഗവൺമെൻറ് ജീവനക്കാരനായിരുന്നതിനാൽ, കേന്ദ്ര ഗവൺമെൻറ് ജീവനക്കാരനായിരുന്നതിനാൽ മറ്റ് പുറത്തുള്ള ഇത്തരം സംഗീത ഇടപെടലുകൾക്ക് അനുവാദമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം മോളി എന്ന തൂലികാനാമം ഉപയോഗിച്ചിരുന്നു. അദ്ദേഹം മലയാള സിനിമയിലേക്ക് വരുമ്പോൾ മലയാള സിനിമയിലെ ഗാനങ്ങളുടെ അവസ്ഥ മറ്റ് ഭാഷാ ഗാനങ്ങളുടെ പാരഡികൾ പോലെ നമ്മുടെ പാട്ടുകൾ പാടിക്കൊണ്ടിരുന്ന സമയമായിരുന്നു. അവിടെയാണ് രാഘവൻ മാസ്റ്റർ നീലക്കുയിൽ എന്ന സിനിമയിലൂടെ അതിമനോഹരമായ ഒരു പിടി പാട്ടുകൾ, കൃത്യമായി പറഞ്ഞാൽ എട്ട് പാട്ടുകൾ അദ്ദേഹം അവതരിപ്പിക്കുന്നത്. അവ ഇപ്പോഴും ജനപ്രിയമാണ് എന്നിടത്താണ് രാഘവൻ മാസ്റ്ററുടെ ആ സംഗീത ബ്രില്യൻസ്, ആ വൈദഗ്ധ്യത്തിൻ്റെ അല്ലെങ്കിൽ ആ വിശാരതയുടെ ആ ദീപ്തമായ ഓർമ്മകൾ നമ്മളെ ഉണർത്തുന്നത്. ആ പാട്ടുകൾ കായലരികത്ത് വലയെറിഞ്ഞപ്പോൾ വളകിലുക്കിയ സുന്ദരി എന്നുള്ള പാട്ടുണ്ട്. എല്ലാരും ചൊല്ലണ് എല്ലാരും ചൊല്ലണ് കല്ലാണി നെഞ്ചിലെന്ന് എന്ന പാട്ടുണ്ട്. എങ്ങനെ നീ മറക്കും കുയിലേ എന്ന പാട്ടുണ്ട്. മാനെന്നും വിളിക്കില്ല മയിലെന്നും വിളിക്കില്ല മാടത്തിൻ മണി വിളക്കേ എന്ന പാട്ടുണ്ട്. കുയിലിനെ തേടി കുയിലിനെ തേടി കുതിച്ചു പായും മാര എന്ന പാട്ടുണ്ട്. ഇങ്ങനെ അനേകം മനോഹരമായ പാട്ടുകൾ അവതരിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ആദ്യത്തെ സിനിമയിൽ തന്നെ വരുന്നത്.
തുടർന്ന് ഒരു പിടിപ്പാട്ടുകൾ, നാഴൂരിപ്പാലുകൊണ്ട് നാടാകെ കല്യാണം, രാരിച്ചൻ എന്ന പൗരൻ എന്ന സിനിമയിലെ പാട്ട്, വയലാർ ആദ്യമായി പാട്ടെഴുതിയ തുമ്പി തുമ്പി വാവ, കൂടപ്പിറപ്പ് എന്ന സിനിമയിലെ പാട്ട്, പതിവായി പൗർണമി തോറും, അതുപോലെ കിഴക്കുദിക്കിലെ ചെന്തെങ്ങിൽ കരിക്കു പൊന്തിയ നേരത്ത്, ആദ്യകിരണങ്ങൾ എന്ന സിനിമയിലെ പാട്ടുകൾ, മാനത്തെ കായലിൻ മണപ്പുറത്തിന്നൊരു, കള്ളിച്ചെല്ലമ്മയിലെ ആ പാട്ടും അതുപോലെ തന്നെ ജയചന്ദ്രൻ പാടിയ കരിമുകിൽ കാട്ടിലെ എന്ന പാട്ട്, തുറക്കാത്ത വാതിൽ എന്ന സിനിമയിലെ നാളികേരത്തിൻ്റെ നാട്ടിലെനിക്കൊരു, ഉമ്മാച്ചു എന്ന സിനിമയിലെ ഏകാന്ത പഥികൻ ഞാൻ, അതുപോലെ കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോയി, നായര് പിടിച്ച പുലിവാല് എന്ന സിനിമയിലെ പാട്ട്, അന്നു നിന്നെ കണ്ടതിൽ പിന്നെ അനുരാഗമെന്തെന്നു ഞാനറിഞ്ഞു, ഉണ്ണിയാർച്ച എന്ന സിനിമയിലെ പാട്ട്, അതുപോലെ കിളിവാതിലിൽ മുട്ടി വിളിച്ചത് കിളിയോ കാറ്റോ, ആകാശത്തിലെ കുരുവികൾ വിതയ്ക്കുന്നില്ല കൊയ്യുന്നില്ല തുടങ്ങിയ റബേക്കയിലെ പാട്ടുകൾ, കാനന ഛായയിലാടുമേക്കാൻ രമണനിലെ ആ പാട്ടും, വെള്ളി നക്ഷത്രമേ നിന്നെ നോക്കി കെ പി ഉദയഭാനു സാർ പാടിയ രമണനിലെ ആ പാട്ട്, അമ്പല പുഴവേല കണ്ടു ഞാൻ എന്ന പാട്ട് കാക്കത്തമ്പുരാട്ടിയിലെ, നിർമാല്യത്തിലെ ശ്രീ മഹാദേവൻ തൻ്റെ ശ്രീപുള്ളൂർ കുടം കൊണ്ട് എന്നുള്ള പാട്ട്, കൃഷ്ണപ്പരുന്തിലെ നിലാവിൻ്റെ പൂങ്കാവിൽ നിശാപുഷ്പഗന്ധം എന്ന പാട്ട്, അതുപോലെ പല്ലാങ്കുഴിയിലെ ഏതു നാട്ടിലാണോ കഥയെന്നു നടന്നതാണോ, വി സാംബശിവൻ എന്ന പ്രസിദ്ധനായ കഥാപ്രസംഗകൻ അഭി അഭിനയിച്ച പാട്ടുരംഗമാണത്. അതുപോലെ ശ്യാമസുന്ദര പുഷ്പമേ എന്ന യുദ്ധകാണ്ഡത്തിലെ പാട്ട്, ഇങ്ങനെ എന്നും എന്നും ഓർത്തിരിക്കുന്ന, ഒരിക്കലും മരിക്കാത്ത അനേകം പാട്ടുകൾ നമുക്ക് തന്നയാളാണ് kraghavanmaster. അദ്ദേഹത്തിൻ്റെ പാട്ട് അല്ലെങ്കിൽ സംഗീത ജീവിതത്തെക്കുറിച്ചുള്ളൊരു അവലോകനമാണ് രാഘവരാഗം എന്ന ഈ ലേഖനത്തിൽ ശ്രീ രമേശ് ഗോപാലകൃഷ്ണൻ നടത്തുന്നത്. അതിൽ പ്രധാനപ്പെട്ട പോയിന്റുകൾ ഞാനൊന്ന് പറഞ്ഞു പോകാം.
ആദ്യം പറയേണ്ടത് പോയിന്റ്, നാട്ടുമണ്ണിൻ്റെ ഗന്ധം ചാലിച്ച സംഗീതമാണ് രാഘവൻ മാസ്റ്റർ നമുക്ക് പകർന്നു തന്നത് എന്നാണ്. എന്തുകൊണ്ടെന്ന് അത് എടുത്തു പറയുന്നതെന്ന് വെച്ചാൽ, അദ്ദേഹം ശാസ്ത്രീയ സംഗീതം, ക്ലാസിക്കൽ മ്യൂസിക് പഠിച്ചയാളാണ്. സംഗീതം ശാസ്ത്രീയമായി അഭ്യസിച്ച ആളാണെങ്കിലും ആളാണ് ആയിരുന്നിട്ടും അതുവരെ അമ്പത്തിനാലിൽ അദ്ദേഹത്തിൻ്റെ സിനിമ വരുന്നവരെ, നീലക്കുയിൽ വരുമ്പോൾ അതിന് മുമ്പുള്ള പാട്ടുകൾ പലതും അല്ലെങ്കിൽ മഹാഭൂരിപക്ഷവും ഏതാണ്ട് ശാസ്ത്രീയ സംഗീത ശൈലിയിലുള്ള പാട്ടുകളായിരുന്നിട്ടും അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഏറ്റവും കൂടുതൽ സാധാരണക്കാരെ ലക്ഷ്യമിട്ട് സാധാ കോമൺ പീപ്പിൾ, സാധാരണ ജനങ്ങൾക്ക് വേണ്ടി പാട്ടൊരുക്കി എന്നിടത്താണ് പാവപ്പെട്ടവനും നിരക്ഷരനും എന്താണ് വേലിക്ക് പുറത്തു നിന്ന് പാട്ട് കേൾക്കാൻ കഴിയുന്നവനുമൊക്കെയായ സാധാരണ സാധാരണ ജനങ്ങൾക്ക് വേണ്ടി പാട്ടൊരുക്കാൻ അദ്ദേഹം മുൻകൈയെടുത്തു. അല്ലെങ്കിൽ അത് അങ്ങനെ ഒരു പാട്ട് സംസ്കാരത്തിന് അദ്ദേഹം ലാളിത്യത്തിന് ലക്ഷ്യമുണ്ടാ വെച്ചു എന്നുള്ളതാണ് എന്നിടത്താണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസക്തി. എന്ന് മാത്രമല്ല, ആ അദ്ദേഹം അദ്ദേഹത്തിന് ഈ അമ്പത്തിനാലിലെ സിനിമയിൽ നീലക്കുയിലിൽ അദ്ദേഹം അങ്ങനെ പാട്ടിനെ അവതരിപ്പിച്ചു. ലളിതവും അതായത് ലാളിത്യവും മനോഹരവും ആർക്കും മനസ്സിലാകുന്നതും ഏറ്റവും ലളിതമായ രീതിയിൽ ഏറ്റവും സാധാരണക്കാരൻ ഉൾക്കൊള്ളാവുന്ന തരത്തിൽ പാട്ടുകൾ അവതരിപ്പിച്ച് അങ്ങനെ ഒരു സംസ്കാരത്തെ ഇവിടെ ഉറപ്പിക്കുകയും ചെയ്തു. കാരണം തുടർന്ന് വന്ന ഒരു സംഗീത സംഗീതജ്ഞനും ഇതിൽ നിന്ന് അല്ലെങ്കിൽ ഒരു സംഗീത സംവിധായകനും ഇതിൽ നിന്ന് കാര്യമായ ഒരു കുതറിച്ചാടൽ നടത്താൻ കഴിയാത്ത തരത്തിൽ, അല്ലെങ്കിൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായ മറ്റൊരു രീതിയിലേക്ക് ഈ ലാളിത്യവും സൗന്ദര്യവും ഒഴിവാക്കി മുന്നോട്ട് പോകത്തക്ക തരത്തിലുള്ള ഒരിടം കൊടുക്കാത്ത തരത്തിൽ അദ്ദേഹം തൻ്റെ സംഗീതത്തെ ഇവിടെ ഉറപ്പിച്ചു നിർത്തി. നാട്ടുമണ്ണിൻ്റെ ഗന്ധം ചാലിച്ച ഈ സംഗീതത്തെ ഇവിടെ ഉറപ്പിച്ചു നിർത്തി നിർത്തുകയും ആ വഴിക്ക് നമ്മളെ ശ്രോതാക്കളെ മലയാളത്തിൻ്റെ പാട്ട് സംസ്കാരത്തെ ബഹുദൂരം നടത്തിക്കൊണ്ടു പോവുകയും ചെയ്തു എന്നിടത്താണ് രാഘവൻ മാസ്റ്റർ അല്ലെങ്കിൽ കെ രാഘവൻ എന്ന സംഗീതജ്ഞൻ്റെ അല്ലെങ്കിൽ രാഘവരാഗത്തിൻ്റെ പ്രസക്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. ഇനിയും നോക്കൂ, മലയാളിക്ക് തൻ്റെ സ്വത്വമുള്ള സംഗീത സംസ്കാരത്തെ അതിൻ്റെ ജനകീയ വഴികളിലൂടെ തിരിച്ചറിയാൻ ഇടയാക്കിയത്, കാരണക്കാരനായത് രാഘവൻ മാസ്റ്ററായിരുന്നു. ആ അർത്ഥത്തിൽ നമ്മുടെ ജനപ്രിയ സംഗീതത്തിൻ്റെ പിതാമഹൻ എന്ന് കെ രാഘവൻ മാസ്റ്ററെ വിളിക്കുന്നതിൽ ഒരു തെറ്റുമില്ല എന്ന് ലേഖകൻ നിരീക്ഷിക്കുന്നു. വളരെ പ്രസക്തമായൊരു നിരീക്ഷണമാണ്. ഒരു ചോദ്യം അവിടെ വരാം, നമ്മുടെ ജനപ്രിയ സംഗീതത്തിൻ്റെ പിതാമഹനായി കെ രാഘവൻ മാസ്റ്റർ മാറുന്നത് എങ്ങനെ സമർത്ഥിക്കുക എന്ന് ഈ ലേഖനത്തെ അടിസ്ഥാനമാക്കി നിങ്ങൾക്ക് ഒരു ചോദ്യം വരാം. അതുമായി ബന്ധപ്പെട്ട അനേകം പാട്ടുകളും അവതരിപ്പിക്കേണ്ടി വരും. ഈ ചിത്രത്തിന് ശേഷം, അല്ലെങ്കിൽ ഈ തുടക്ക ചിത്രത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു, തുടക്കകാല കുറേ ചിത്രങ്ങളെക്കുറിച്ച് പറഞ്ഞു. അതിനുശേഷം അറുപത്തിയൊന്നിൽ ഉണ്ണിയാർച്ച എന്ന സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹം പാട്ടുകൾ ചെയ്യുന്നുണ്ട്. അവിടെ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ സംഗീതത്തിന് പ്രകടമായ ഒരു വ്യതിയാനം സംഭവിക്കുന്നുണ്ട്.
അതെന്താണ്? അത് വടക്കൻ പാട്ടുകളുടെയും അതുപോലെ തന്നെ ആ വർഷം തന്നെ അദ്ദേഹം സംഗീത സംവിധാനം നിർവഹിച്ച കൃഷ്ണകുചേല എന്ന സിനിമയിലൂടെ ഭക്തിഗാനങ്ങളുടെ ഗാനങ്ങളുടേതുമായ ഭാവം, അത്തരത്തിലുള്ള ഒരു സംസ്കാരം, ഭക്തിഗാനങ്ങളുടെയും അതുപോലെ വടക്കൻ പാട്ടുകളുടേതുമായ ഒരു പുതിയ സംഗീത സമ്പ്രദായത്തെ മലയാള ചലച്ചിത്ര ഗാന സംഗീതത്തിലേക്ക് കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നതും അവിടെ ഒരു പ്രകടമായ മാറ്റമാണ്. മുന്നൂറിലധികം പാട്ടുകളാണ് അദ്ദേഹം മലയാളിക്ക് സമ്മാനിച്ചത് ചലച്ചിത്ര ഗാനങ്ങളിലൂടെ. അതുകൂടാതെ അദ്ദേഹം ധാരാളം നാടകഗാനങ്ങൾ, ഇപ്പം അദ്ദേഹം ചെയ്ത നാടകഗാനമാണ് പാമ്പുകൾക്ക് മാളമുണ്ട് പറവകൾക്കാകാശമുണ്ട്, അശ്വമേധം എന്ന നാടകത്തിലെ പാട്ടാണ്, രാഘവൻ മാസ്റ്ററാണ് സംഗീതം. അതുപോലെ തലയ്ക്കുമീതെ ശൂന്യാകാശം, രാഘവൻ മാസ്റ്ററാണ് സംഗീതം. അപ്പം അങ്ങനെ നാടകഗാനങ്ങൾക്ക്, ലളിതഗാനങ്ങൾക്ക്, ഭക്തിഗാനങ്ങൾക്ക് ഒക്കെ രാഘവൻ മാസ്റ്റർ വൈവിധ്യവും വ്യത്യസ്തവുമായ സംഗീതം കൊടുത്തുകൊണ്ട് ഒരു മുൻപേ നടപ്പ്, മലയാളികളുടെ സംഗീത സംസ്കാരത്തെ തൻ്റെ ഒപ്പം നടത്തുകയോ അവർക്ക് മുൻപേ ഇങ്ങനെയൊരു സംസ്കാരത്തിൻ്റെ വഴികാട്ടിയായി സഞ്ചരിക്കുകയോ ചെയ്തു എന്നിടത്താണ് രാഘവൻ, കെ രാഘവൻ എന്ന സംഗീതജ്ഞൻ അല്ലെങ്കിൽ സംഗീത സംവിധായകൻ പ്രസക്തനാകുന്നത്. ഇത് രണ്ടാമത്തെ പ്രധാനപ്പെട്ട പോയിന്റാണ്. മൂന്നാമത്തെ പോയിന്റ്, നാടോടി സംസ്കാരത്തിൻ്റെ തനിമയും ലാളിത്യവും അത് മുഖ്യമായ ഒരു ജൈവധാരയാണ്. അങ്ങനെ അദ്ദേഹം തുടർന്ന് വരുമ്പോൾ തന്നെ അദ്ദേഹത്തിന് ഓരോ കാലഘട്ടത്തിലും സംഗീതത്തിന്, അതായത് മലയാള സിനിമ വളരുന്നതനുസരിച്ച് സംഗീതത്തിന് വൈവിധ്യങ്ങളുണ്ടാകും, വ്യത്യസ്തതകളുണ്ടാകും. ഇതനുസരിച്ച് അപ്ഡേഷൻ, അപ്ഡേറ്റ് ചെയ്തു പോകാൻ കഴിയുന്നു. അദ്ദേഹത്തിന് ഓരോ കാലഘട്ടത്തിലെയും സംഗീതത്തിനൊപ്പം സഞ്ചരിക്കാൻ കഴിയുന്നു എന്നതൊരു പ്രസക്തമായ കാര്യമാണ്. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിൻ്റെ ധാരാളം പാട്ടുകൾ ഉദാഹരണമായിട്ട് എങ്ങനെയാണ് മാറി മാറി വരുന്ന ഓരോ കാലഘട്ടത്തിലും അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ എങ്ങനെ മാറുന്നു എന്നതിനെ സംബന്ധിച്ച് കുറേ പാട്ടുകൾ നമ്മൾ നേരത്തെ പാടി, അതുപോലെ ഇതിനകത്ത് ഈ ലേഖനത്തിൽ പറയുന്നുമുണ്ട്. അങ്ങനെ അദ്ദേഹം ഓരോ ഘട്ടത്തിലും മലയാളിയുടെ സാംസ്കാരിക ഭാവത്തെ അതേപടി പാടിപ്പകർത്തുകയും അതുവഴി മലയാള മണ്ണിൻ്റെ ഗന്ധം പേറുന്ന, പ്രകൃതിയുടെ മലയാളിത്തം തുളുമ്പുന്ന, മലയാളിയുടെ ജീവിത സംസ്കാരത്തിൽ നിന്ന് കടഞ്ഞെടുത്ത അമൂല്യമായ ഗാനരത്നങ്ങൾ മലയാള ചലച്ചിത്ര സംഗീതത്തിന്, ചലച്ചിത്ര സംഗീതം എന്നതിനേക്കാൾ ജനപ്രിയ സംഗീതത്തിന് നൽകുകയും ചെയ്തു എന്നിടത്താണ് രാഘവൻ മാസ്റ്ററുടെ മറ്റൊരു പ്രസക്തി വരുന്നത്.
ഒരു ജനതയുടെ ജീവിത ചിത്രത്തെ ചരിത്രത്തിൻ്റെ ഏതു കാലത്തെയും അടയാളപ്പെടുത്താനുള്ള ടൂൾ, ഉപകരണമാക്കി മാറ്റുകയായിരുന്നു അദ്ദേഹം തൻ്റെ പാട്ടുകളിലൂടെ ചെയ്തത്. അതൊരു വളരെ പ്രധാനപ്പെട്ടതാണ്. ഓരോ കാലഘട്ടത്തെയും, ഇപ്പോൾ അമ്പത്ത് അമ്പത് മുതൽ അറുപത് വരെയുള്ള കാലഘട്ടത്തിൻ്റെ കൾച്ചർ, സംസ്കാരമല്ല അറുപത് മുതൽ എഴുപത് വരെയുള്ള മലയാളിക്ക്, എഴുപത് മുതൽ എൺപത് വരെ, എൺപത് മുതൽ തൊണ്ണൂറ് വരെ, ഇത് മാറിക്കൊണ്ടിരിക്കും. ഈ കൾച്ചറിന് ഓരോ സാംസ്കാരിക വ്യതിയാനത്തിനും അല്ലെ ആ വ്യതിയാനത്തെയും അഭിസംബോധന ചെയ്യുന്ന തരത്തിലുള്ള മാറ്റങ്ങൾ തൻ്റെ സംഗീത സംസ്കാരത്തിലേക്ക് കൊണ്ടുവരാൻ കൂടി രാഘവൻ മാസ്റ്റർ തയ്യാറായി. ഇനി നോക്കൂ, പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റ്. അദ്ദേഹം തൻ്റെ പാട്ടുകളെ, തൻ്റെ ഈണങ്ങളെ അവതരിപ്പിക്കാൻ വേണ്ടി സെലക്ട് ചെയ്ത, തിരഞ്ഞെടുത്ത നാദങ്ങൾക്കും ചില വൈവിധ്യങ്ങളുണ്ടായിരുന്നു. അദ്ദേഹമാണ് പിൽക്കാലത്ത് അത്ര പ്രശസ്തരല്ലെങ്കിലും അവരവരുടേതായ കാലഘട്ടത്തിൽ അതിപ്രശസ്തരായി മാറിയ P Leela, Shantha P Nair, Janamma David, Gayathri Sreekrishnan, Kozhikode Pushpa, A P Komala, Kozhikode Abdul Khader, Mehboob തുടങ്ങിയ പാട്ടുകാരെ അവതരിപ്പിച്ചത്. അതിലൂടെ ഏതെങ്കിലും ഒരു ഗായകൻ്റെ ശബ്ദമല്ല, തൻ്റെ ഈണത്തിന് അനുഗുണമായ, തൻ്റെ ഈണത്തിനുള്ളിൽ അടങ്ങിയിരിക്കുന്ന ഭാവത്തെ ദീപ്തമാക്കാനുള്ള അനുഗുണമായ ശബ്ദത്തെ ഉപയോഗിക്കാൻ ഒരു സംഗീത സംവിധായകൻ എന്ന നിലയിൽ രാഘവൻ മാസ്റ്റർ ശ്രദ്ധിച്ചു എന്നതും പ്രധാനമാണ്. അതാണൊരു സംഗീത സംവിധായകൻ. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രശസ്ത ഗായകൻ്റെ ശബ്ദം ഉപയോഗിച്ച് എന്തെങ്കിലും ഒരു പാട്ട് തട്ടിക്കൂട്ടുകയായിരുന്നില്ല അദ്ദേഹം. അപ്പോൾ അങ്ങനെ വികസിതമായ സംഗീത ശൈലിയിലേക്ക് അദ്ദേഹം വരുന്നു. അറുപത്തിയൊന്ന് മുതൽ നേരത്തെ നമ്മൾ പറഞ്ഞു, ഉണ്ണിയാർച്ചയിലൂടെയൊക്കെ കാലഘട്ടം മാറുന്നതനുസരിച്ച് അദ്ദേഹത്തിൻ്റെ സംഗീതവും വികസിക്കുകയാണ്. വികസിതമായ സംഗീത ശൈലിയിലേക്ക് അദ്ദേഹം വരുന്നു. അങ്ങനെ വടക്കൻ പാട്ടിൻ്റെ സാംസ്കാരിക സത്ത കൊണ്ടുവരുന്നു മലയാളം പാട്ടുകളിൽ. സംഗീത സംവിധാന ശൈലിയുടെ മാറ്റത്തെ, വികാസമോ വളർച്ചയോ ഗായികാ ഗായകന്മാരുടെ തിരഞ്ഞെടുപ്പോ അതിലെല്ലാം പ്രതിഫലിപ്പിച്ചു. അങ്ങനെ രാഘവ സംഗീതം പരിവർത്തനങ്ങൾക്ക് വിധേയമാണ്. പരിവർത്തനങ്ങൾക്ക് വിധേയമാകുന്ന സംഗീതമാണ് എപ്പോഴും വളർച്ചയുള്ള സംഗീതം. അത് രാഘവൻ മാസ്റ്ററുടെ സംഗീതം അത്തരത്തിലുള്ളതായിരുന്നു. അത് മറ്റൊരു പോയിന്റാണ്. ഇനി നോക്കൂ, നാട്ടുസംസ്കാരത്തിൻ്റെ ശുദ്ധിയും തനിമയും തൻ്റെ സംഗീതകാലം അത്രയും അദ്ദേഹം പുലർത്തി. ഒരു പാട്ടുകാരൻ എന്ന നിലയിൽ ഇപ്പോൾ കായലരികത്ത് വലയെറിഞ്ഞപ്പോൾ വളകിലുക്കിയ സുന്ദരി എന്നുള്ള പാട്ട് രാഘവൻ മാസ്റ്റർ തന്നെ പാടിയിരിക്കുന്നതാണ്. നമ്മൾ കേൾക്കുന്നത് രാഘവൻ മാസ്റ്ററുടെ ശബ്ദത്തിലാണ്. അതുപോലെ അപ്പോഴും പറഞ്ഞില്ലേ പോരണ്ട പോകണ്ട എന്ന്, കടമ്പ എന്ന സിനിമയിലെ പാട്ട് തിക്കോടിയൻ എഴുതിയതാണത്. അത് നമ്മൾ കേൾക്കുന്നത് രാഘവൻ മാസ്റ്ററുടെ ശബ്ദത്തിലാണ്. അപ്പോൾ പാട്ടുകാരൻ എന്ന തരത്തിൽ തരത്തിൽ തൻ്റെ ശബ്ദം ആ ഭാവത്തിന് അനുഗുണമാകുന്ന സ്ഥലത്ത് സ്വന്തമായി പാടുകയും ചെയ്ത സംഗീത സംവിധായകൻ കൂടിയായിരുന്നു അദ്ദേഹം. ഉദാഹരണം, ഒന്ന് രണ്ട് ഉദാഹരണം കൂടി ചൂണ്ടിക്കാണിച്ച് നമുക്ക് ചുരുക്കാം. ഒന്ന്, ബ്രഹ്മാനന്ദൻ എന്ന് പറയുന്ന ഗായകനെ, നന്നായി പാടിക്കൊണ്ടിരുന്ന എന്നാൽ സിനിമയിൽ അവസരം കിട്ടാതിരുന്ന ബ്രഹ്മാനന്ദൻ എന്ന ഗായകനെ മലയാള സിനിമയിലേക്ക് കൊണ്ടുവരുന്നത് അദ്ദേഹത്തിൻ്റെ ശബ്ദ സൗഭഗം കണ്ടിട്ട് ഭാവാത്മക ഗാനങ്ങൾ പാടി ഫലിപ്പിക്കാൻ പോരുന്ന അല്ലെങ്കിൽ പോകുന്ന അസംസ്കൃതവും പൗരുഷവുമുള്ള ഒരു ശബ്ദലാവണ്യവും പാട്ടുരീതിയുമാണെന്ന് മനസ്സിലാക്കി ബ്രഹ്മാനന്ദനെ ആദ്യമായി കള്ളിച്ചെല്ലമ്മ എന്ന സിനിമയിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്, അവതരിപ്പിക്കുന്നത് രാഘവൻ മാസ്റ്ററാണ്. പാട്ട് മാനത്തെ കായലിൻ മണപ്പുറത്തിന്നൊരു താമര കളിത്തോണി എന്നുള്ള പാട്ടാണ്. അപ്പം അങ്ങനെ ഒരു പുതുമുഖ ഗായകനെ തൻ്റെ ഏറ്റവും നിർണായകമായ ഒരു സിനിമയിൽ നിർണായകമായൊരു പാട്ട് പാടിക്കാൻ അദ്ദേഹം താല്പര്യമെടുക്കുന്നു. ശബ്ദത്തിലും ഭാവത്തിലും മലയാളത്തിൻ്റെ കുലീനതയും മഹിമയും സിദ്ധിച്ചിരുന്ന പി ലീല എന്ന ഗായികയെ മലയാള സംസ്കാരത്തിൻ്റെ നാട്ടുപാരമ്പര്യവുമായി ഇണക്കിച്ചേർത്ത അല്ലെങ്കിൽ ഇണക്കിച്ചേർക്കാനായി അവരുടെ ശബ്ദത്തെ ഉപയോഗിച്ച സംഗീത സംവിധായകൻ കൂടിയാണ് രാഘവൻ മാസ്റ്റർ. ഇനി നോക്കൂ, പി ജയചന്ദ്രൻ, അടുത്ത കാലത്ത് അന്തരിച്ച ജയചന്ദ്രൻ സാറിൻ്റെ പാട്ടുകൾ രാഘവൻ മാസ്റ്ററുടെ മനോഹരമായ പാട്ടാണ്. അല്ലെങ്കിൽ രാഘവൻ മാസ്റ്ററുടെ സംഗീതത്തിൽ ജയചന്ദ്രൻ സാറ് നിരവധി ഗാനങ്ങൾ പാടിയിട്ടുണ്ട്. ഏറ്റവും ആദ്യത്തെ പാട്ട് അല്ലെങ്കിൽ ഏറ്റവും ആദ്യം നമ്മൾ ശ്രദ്ധിക്കുന്ന പാട്ട് അല്ലെങ്കിൽ ആദ്യം പറയാൻ പറഞ്ഞാൽ നമ്മൾ പറയുന്ന പാട്ട് കള്ളിച്ചെല്ലമ്മയിലെ കരിമുകിൽ കാട്ടിലേ എന്ന പാട്ടായിരിക്കും. പൂർണ്ണേന്ദുമുഖിയോട് അമ്പലത്തിൽ വെച്ച് കുരുക്ഷേത്രത്തിലെ പാട്ടുണ്ട്. അതുപോലെ വെള്ളിലക്കിങ്ങിണി താഴ്വരയിൽ എന്ന കാക്കത്തമ്പുരാട്ടിയിലെ പാട്ടുണ്ട്. ഉമ്മാച്ചുവിലെ ഏകാന്ത പഥികൻ ഞാൻ എന്നുള്ള പാട്ടുണ്ട്. ഇങ്ങനെ അനേകം പാട്ടുകൾ രാഘവൻ മാസ്റ്റർ ജയചന്ദ്രന് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ അതുപോലെ നീ നീലമല പൂങ്കുയിലേ പൊന്നും പൂവും എന്ന സിനിമയിലെ പാട്ട്, ഇതൊക്കെ ജയചന്ദ്രൻ്റെ ആനന്ദമയമായ ആലാപന ശൈലിക്ക് ഉദാഹരണങ്ങളാണ്. എന്നാൽ അതേ സമയം തന്നെ വിരുദ്ധ സ്വഭാവങ്ങൾ, പാട്ടിലെ ഭാവത്തിലെ വൈരുദ്ധ്യം അവതരിപ്പിക്കാനും ജയചന്ദ്രൻ്റെ ശബ്ദത്തിലെ വൈരുദ്ധ്യം അവതരിപ്പിക്കാനും രാഘവൻ മാസ്റ്റർ അദ്ദേഹത്തിന് പാട്ടുകൾ നൽകി. അത് ശോകമാണ്. വളരെ എന്താണ് വളരെ എന്താണ് സാന്ദ്രമായ പ്രണയസാന്ദ്രമായ ശബ്ദത്തിൽ അദ്ദേഹം, ജയചന്ദ്രൻ്റെ ഏറ്റവും സവിശേഷത എന്ന് പറയുന്നത് ഏറ്റവും അദ്ദേഹത്തിൻ്റെ പാട്ട് കേട്ടാൽ ഏത് പ്രണയമില്ലാത്തവനിലും പ്രണയമുണ്ടാകുന്ന തരത്തിൽ പ്രണയസാന്ദ്രമാണ് ജയചന്ദ്രൻ്റെ ശബ്ദം. അതേസമയം അദ്ദേഹത്തിൻ്റെ ശോകസാന്ദ്രമായ പാട്ടുകളും അവതരിപ്പിക്കാൻ ആ ശബ്ദത്തെ രാഘവൻ മാസ്റ്റർ ഉപയോഗിച്ചു എന്നത് പ്രസക്തമാണ്. ഉദാഹരണം കരിമുകിൽക്കാട്ടിലെ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ഏകാന്ത പഥികൻ എന്നുള്ള പാട്ട്, പനിനീര് പെയ്യുന്നു പതിനാലാം രാവിൽ തുടങ്ങിയ പാട്ടുകളിൽ അദ്ദേഹത്തിൻ്റെ അപൂർവ സുന്ദരമായ ദുഃഖഭാവത്തെ രാഘവൻ മാസ്റ്റർ അവതരിപ്പിച്ചു. അങ്ങനെ ദുഃഖഗാനത്തിലും പിന്നെ ആനന്ദമയമായ ഒരേ ഗായകൻ്റെ വൈരുദ്ധ്യാത്മകമായ ശബ്ദ സൗഭഗങ്ങളെ മലയാളിക്ക് പരിചയപ്പെടുത്താൻ ഏറ്റവും കൂടുതൽ താല്പര്യമെടുത്ത സംഗീത സംവിധായകൻ കൂടിയാണ് രാഘവൻ മാസ്റ്റർ. ഇനി അദ്ദേഹം തന്നെ വേറെയും ധാരാളം ദുഃഖഗാനങ്ങൾ സംഗീതം കൊടുത്തിട്ടുണ്ട്. ദുഃഖഗാനങ്ങൾക്ക് എല്ലാം ഞാനിവിടെ പറയാൻ സമയമില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പാട്ടുകളിൽ അദ്ദേഹത്തിൻ്റെ ദുഃഖഗാനങ്ങളുടെ ഒരു പ്രത്യേകത, ഒരു വല്ലാത്തൊരു തേങ്ങലിങ്ങനെ ആ പാട്ടിൻ്റെ സംഗീതം, നമ്മൾ ആ പാട്ട് ആ ദുഃഖഗാനങ്ങൾ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു കേഴുന്ന, നമ്മുടെ ഹൃദയം കേഴുന്നത് പോലെ വല്ലാത്ത ഒരു ദുഃഖ ഒരു ഒരു ദുഃഖ ഒരു ഭാവം അതിൽ ഇങ്ങനെ പ്രതിഫലിച്ച് നിൽക്കും. നമ്മളെ ഇങ്ങനെ അതിങ്ങനെ വല്ലാതെ വേട്ടയാടും ആ ദുഃഖം. അങ്ങനെ അത്തരത്തിൽ അദ്ദേഹത്തിന് ഏറ്റവും സാന്ദ്രമായ ദുഃഖഭാവങ്ങളെ അവതരിപ്പിക്കാൻ കഴിഞ്ഞത് അദ്ദേഹത്തിൻ്റെ ജീവിതവും ആയിട്ട് ബന്ധപ്പെട്ടാണ് എന്ന് ഈ ലേഖനം നിരീക്ഷിക്കുന്നുണ്ട്. അതായത് അദ്ദേഹത്തിൻ്റെ ജീവിതം, അദ്ദേഹം ഒരു കടപ്പുറത്ത് ഉള്ള ഒരു ഗ്രാമത്തിലാണ്, കടലോര ഗ്രാമത്തിലാണ്. അദ്ദേഹത്തിൻ്റെ ബാല്യത്തിൽ അദ്ദേഹം വളർന്നു വന്ന കടലോര ഗ്രാമത്തിൻ്റെതായ ഒരു സാംസ്കാരിക സ്വാധീനമാണ് മാഷിൻ്റെ ഈ കലയിലെ പ്രകാശനത്തിന് ഇടയാക്കിയത് എന്ന് ഈ ലേഖനം നിരീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ അനേകം പാട്ടുകളെക്കുറിച്ച് ഈ ലേഖനം വിശദമായി നിരീക്ഷിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ മലയാള സാഹിത്യത്തിൽ വൈക്കം മുഹമ്മദ് ബഷീർ തീർത്ത അക്ഷരലാളിത്യത്തിന് സമമാണ് നമ്മുടെ ജനപ്രിയ സംഗീതത്തിൽ രാഘവൻ മാസ്റ്റർ സൃഷ്ടിച്ച സ്വരലാളിത്യം എന്നൊരു നിരീക്ഷണമുണ്ട്. അതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്, വളരെ കൗതുകകരമായൊരു നിരീക്ഷണമാണ്. കാരണം വൈക്കം മുഹമ്മദ് മുഹമ്മദ് ബഷീറിൻ്റെ വളരെ ലളിതമെന്ന് തോന്നുകയും എന്നാൽ വളരെ അഗാധമായി ആ ഭാവങ്ങളെയും ദർശനങ്ങളെയും അവതരിപ്പിക്കുകയും ചെയ്യുന്ന എഴുത്തുശൈലി പോലെ വളരെ ലളിതവും ലാളിത്യവും ഗ്രാമീണവും എന്ന് തോന്നുന്ന സംഗീതാത്മകതയിലൂടെ വളരെ ഗഹനമായ ഭാവങ്ങളെ അവതരിപ്പിക്കാൻ രാഘവൻ മാസ്റ്റർക്ക് കഴിഞ്ഞു എന്ന നിരീക്ഷണം വളരെ ശ്രദ്ധേയമാണ്. അതൊരു പ്രധാനപ്പെട്ട നിരീക്ഷണമാണ്. അപ്പോൾ ഇങ്ങനെയാണ് കൺക്ലൂഡ് ചെയ്യുന്നത്: പുറമേക്ക് അസംസ്കൃതമെന്ന് തോന്നാവുന്ന ഒരു നാട്ടു സംസ്കാരത്തെ